ഹലോ, ഇന്ന് ഞങ്ങളൊരു സാരി എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ. ആദ്യം കല്യാൺ സിൽക്കിൽ പോയിട്ട് 2-3 സാരി എടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു സാരി കൂടി എടുക്കണമെന്ന് ആഷ്ലി ആഗ്രഹം വന്നു. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നുകൊണ്ട് ഞങ്ങൾ പോയൊരു സ്ഥലമാണത്. തൃശ്ശൂരുള്ള ഉണ്ണിമിശിഹ പള്ളിയുണ്ട് നമ്മുടെ കിഴക്കേകോട്ടയിൽ, മിഷൻ ഹോസ്പിറ്റലിന്റെ ഭാഗത്ത്. അതിന് നേരെ വരുന്ന ഒരു ഹോട്ടലാണ് അത്. ഹോട്ടലെന്ന് വെച്ചാൽ റെസ്റ്റോറൻറ്റ്, ഗ്രില്ലക്സ് എന്ന് പറയുന്ന ഒരു ഇതാണ്. അവിടെ നല്ല ഫുഡാണ് കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ അധികം ആൾക്കാരൊന്നുമില്ല, എന്നാലും ഒരു ലൈനുണ്ട്. ഞാൻ ആ ഭാഗമൊന്നും പിടിച്ചിട്ടില്ല, എല്ലാവർക്കും അത് ചിലപ്പോൾ ഇഷ്ടമാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡ് കോംബോ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കോംബോയാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വെജിറ്റബിൾ കഴിച്ച് ഞങ്ങൾക്ക് സ്റ്റാർട്ടഡായിട്ട് കൊടുക്കുന്നത് സാലഡാണ്. അത് നമുക്ക് കുക്കുംബറും ആപ്പിളും പൈനാപ്പിളൊക്കെ ഇട്ടിട്ട് ഒരു മയണൈസും കുരുമുളക് കൂട്ടിയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റാർട്ടറായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞ കോമ്പിനി കാണുന്നത് കണ്ട, ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, പലതരം ചിക്കൻ ഉണ്ട്, മിൻറ്റ് ചേർത്ത ചിക്കൻ ഉണ്ട്. അങ്ങനെ 2 സൈസ് റൈസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കത് മഞ്ഞും കിട്ടി, പിന്നെ മറ്റേ സാധാരണ റൈസും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം നല്ല രുചികരമായ ഭക്ഷണങ്ങളായിരുന്നു കേട്ടോ. പലതരം മയണൈസുകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡടി തുടങ്ങി കേട്ടോ. ഞങ്ങൾ ഫുഡടി തുടങ്ങി കഴിയുമ്പോൾ അവിടെ നിറയെ സീറ്റിലെ ആളുകളായി എന്നുള്ളതാണ് അതിശയം തോന്നി. സിനിമ തിയേറ്ററിലേക്ക് ആളുകൾ വരുന്ന പോലെ തന്നെ കുറേ കുറേ ആൾക്കാർ കയറി കയറി വരണം. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ വിചാരിച്ചത് ഇത്രയും ഉള്ളിലായ കാരണം ഒന്നും ആൾക്കാരുണ്ടാവില്ല എന്ന്. പക്ഷേ ഈ ഉച്ചയിലത്തെ ഭക്ഷണം കഴിക്കാൻ കണ്ടമാനം ആളുകളാണ് അവിടേക്ക് കയറി വരുന്നത്. നമ്മളാ ഭാഗമൊന്നും പിടിച്ചില്ലേ, വേറെ ഒന്നുമല്ല, അതെല്ലാവർക്കും ഇഷ്ടമായില്ലെങ്കിലോ എന്ന് വെച്ചാൽ അങ്ങനെ നമ്മളവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടോ. നല്ല ഫുഡായിരുന്നു. അപ്പോൾ സാരി എടുക്കാൻ ഞങ്ങോട്ട് പോകണ്ടേന്നുള്ള സംസാരത്തിൽ ഞങ്ങളിങ്ങനെ നിൽക്കണ്. ആഷ്ലിക്ക് ഒരു സാരിയും കൂടി എടുക്കണം. ആഷ്ലിക്ക് അപ്പളിക്കും വയ്യാണ്ടായിട്ട് എന്താണെന്നറിയില്ല, ഡള്ളായി അയാൾ പറഞ്ഞു വിഷമിക്കേണ്ട, സാരി എടുത്തിട്ട് നമ്മൾ പോവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സാരി എടുക്കാനായിട്ട് പോവാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ ആ ഭാഗമൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഈ ഗ്രില്ലക്സിലുള്ള ഏറ്റവും വലിയ അറ്റ്മോസ്ഫിയർ എന്താണെന്ന് വെച്ചാൽ നിറയെ ഗാർഡനിങ് ആയിട്ട് ഭയങ്കര രസകരമായിട്ട് ഉള്ളൊരു സ്ഥലം കേട്ടോ. കാണുമ്പോൾ ഒരു ചെറിയൊരു ഭാഗം ഫ്രണ്ടിലുള്ള, പക്ഷെ ഉള്ളേരിയ അടിപൊളി കേട്ടോ. എല്ലാവരും ഇതിലേക്ക് വരിക. കുറേ ആളുകൾക്കൊക്കെ അറിയും, ഞാൻ ആദ്യമായിട്ട് വന്നതുകൊണ്ടാവും. കോംബോ ഉണ്ട് അവിടെ. 1700 രൂപയ്ക്ക് നമുക്ക് 6 ആൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷണങ്ങളുണ്ട്. പലതരത്തിലുള്ള കോംബോ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അടിപൊളി ഫുഡാണ് താനും, കുഴപ്പമില്ല. നല്ല സെർവും അതുപോലെ തന്നെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്നതും അടിപൊളിയായിരുന്നു കേട്ടോ. സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ അതിന്റെ ഇപ്പുറത്ത് തന്നെ സ്റ്റുഡിയോ ഉണ്ട്. ഇതിലേക്ക് ഒരു ടോപ്പ് അച്ചാച്ചൻ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അമ്മയുടെ ആങ്ങള ലിജോ, ഞങ്ങൾ അച്ചാച്ചൻ എന്നാണ് പറയുക തൃശ്ശൂർക്കാരുടെ. ഒരുവിധം വീടുകളിലൊക്കെ അങ്ങനെ തന്നെ ഒരു അങ്കിള്. അപ്പോൾ അവൾക്കുള്ള ടോപ്പ് നോക്കാനായിട്ട് അങ്ങനെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ലിജോനെ ലിഞ്ചുവിന് ഇതിലേക്ക് ഒരു ടോപ്പ് എടുത്തു, ലിഞ്ചു ഒരു ടോപ്പും പാൻറ്റും എടുത്തു കേട്ടോ. അങ്ങനെ അവിടുന്ന് അത് കഴിഞ്ഞ് ഞങ്ങളത് ഇപ്പുറത്ത് കല്യാൺ അവൾക്ക് സാരി എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കല്യാൺ സിൽക്കിലേക്കാണ് വന്നത് കേട്ടോ. കല്യാൺ സിൽക്കിൽ വന്ന് കുറേ സാരി ഞങ്ങൾ നോക്കി, ഒന്നും ശരിയാവണില്ല. അവിടെ ഞങ്ങൾക്ക് 2 മണിക്കൂറോളം വേണ്ടി വന്നു ആഷ്ലിക്ക് ഒരു സാരി എടുക്കാൻ. 2 മണിക്കൂറല്ല, 1 മണിക്കൂർ നല്ലോണം, 1.5 മണിക്കൂർ വേണ്ടി വന്നു. അവിടെ ഭയങ്കരമായിട്ട് ടൈമിങ്ങും പോയി, ബില്ലടിക്കാനൊക്കെ സമയം വന്നു. പിന്നെ അതിന്റെ തുമ്പ് കെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഭംഗിയായിട്ട് അവർ നോക്കി. പിന്നെ അവസാനം ഈ കളറുകളിലാണ് അവർക്ക് ഇഷ്ടമായത് അവൾക്ക്. അങ്ങനെ അതൊക്കെ വെച്ച് നോക്കി ഇഷ്ടമായ ഒരു കളറായി എടുത്തു കേട്ടോ. പിന്നെ പീച്ച് കളർ ഉണ്ടായിരുന്നു, അത് വെച്ച് നോക്കി. അപ്പോൾ കുറേ നാളുകളായി നല്ല സാരി എടുക്കാനായിട്ട് നിൽക്കണവൾ. അപ്പോൾ അങ്ങനെ ഒരു കളറ് കണ്ടു വെച്ച് അത് വെച്ച് നോക്കിയിട്ട് ഇഷ്ടമായത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് 3-4 കളർ അങ്ങനെ വെച്ച് നോക്കി അവനെ ഒരെണ്ണം അതിലത്തെ എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളത് എടുത്തു കഴിഞ്ഞ് ഞങ്ങളങ്ങനെ തന്നെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ലിഞ്ചു തൃശ്ശൂർ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണി ദിലാന നമ്മുടെ വീട്ടിലായിരുന്നു. അങ്ങനെ ദിലി ലിഞ്ചു അങ്ങനെ തൃശ്ശൂർ അവരുടെ വീട്ടിൽ പോയി ഞങ്ങൾ.